വില കുറച്ച് കിട്ടുമ്പോൾ ആൾക്കാർ ചാടി പോകും. ഇതാണ് ഇപ്പൊ സോഫന്റെ അവസ്ഥ. കണ്ടില്ലേ നിങ്ങള്?
ഈ വീഡിയോ വലിയ ഒരു പാടാണ് കേട്ടോ. ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. ഈ സംഭവം എന്താണെന്ന് അറിയാമോ? ഇതൊരു സോഫയാണ്. നമ്മൾ സിറ്റ് ഔട്ടിൽ അല്ലെങ്കിൽ ഡൈനിങ് ഹാളിൽ ഇടുന്ന ഒരു സോഫയാണ്. ഓഫറിൽ കിട്ടിയപ്പോൾ വാങ്ങിയതാണ്. അല്ലെങ്കിലും നമ്മൾ മനുഷ്യന്മാർ, പ്രത്യേകിച്ച് നമ്മൾ മലയാളികൾ, ഓഫർ എന്ന് കേൾക്കുമ്പോൾ തന്നെ ചാടി പോണ ആൾക്കാരാണ്. ചില സൂപ്പർ മാർക്കറ്റിൻ്റെയും ചില ഇതിൻ്റെയൊക്കെ നമ്മൾ കണ്ടതാണല്ലോ, തിക്കും തിരക്കൊക്കെ ഉണ്ടാക്കിക്കാണ്ട് പോണ. അപ്പോൾ അങ്ങനെ ഓഫറിൽ കിട്ടിയ ഒരു സോഫയുടെ അതിദയനീയ അവസ്ഥയാണ്. അതിൻ്റെ ഉള്ളിലുള്ള ചപ്പ് ചവറുകളൊക്കെ ഒന്ന് നോക്കുകയാണെങ്കിൽ ഒരു സോഫൻ്റെ ഉള്ളിൽ കിടക്കുന്ന സാധനങ്ങളാണോ? ഒരിക്കലുമല്ല. ഇതൊരു പബ്ലിക് അവയർനെസ് വീഡിയോ ആണ്. വീഡിയോ കാണുക, മാക്സിമം ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അതേപോലെ തന്നെ ഓഫർ എന്ന് കേൾക്കുമ്പോൾ തന്നെ ചാടി പോവാതിരിക്കുക. ഒന്നും രണ്ടും മൂന്നും വട്ടമൊക്കെ ആലോചിച്ചാൽ ഓഫറാണെങ്കിലും നമ്മൾ കുറഞ്ഞ പൈസ അവിടെ കൊടുക്കുന്നുണ്ട്. ആ പൈസക്കും വാല്യൂ ഉണ്ട്, മൂല്യമുണ്ട്, നമ്മൾ അധ്വാനിച്ചതാണ്. എന്തായാലും വീഡിയോയുടെ പ്രാധാന്യം മനസ്സിലാക്കി വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യുക.